അവൾ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. കണ്ടാൽ സൗന്ദര്യമേ തോറ്റു കണ്ടാൽ സൗന്ദര്യമേ തോറ്റു പോകുന്ന അത്രയും അഴക്. അവന്റെ കവിളിലും ചുണ്ടിലുമുള്ള ചെറു ചുവപ്പ് അവന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്. നീലാംബരി അവന്റെ അവനെ കണ്ട മാത്രയിൽ തന്നെ അവന്റെ സൗന്ദര്യത്തിൽ ലയിച്ചു മതിമറന്നു പോയി. അവൾ നടന്നു പോകുന്നതും പിന്നിലായി അവൾ നടന്നു. അവനെ സ്പർശിക്കാനവൾ ദൂരേക്ക് തെറിച്ചു വീണു. അവൾക്കൊന്നും മനസ്സിലാകാത്തത് പോലെ അവൾ വീണ്ടും എഴുന്നേറ്റ് അവനെ ഒന്ന് ശരിക്കും നിരീക്ഷിച്ചു. അവന്റെ കഴുത്തിൽ ഒരു പ്രകാശം അവൾ കണ്ടു. അവന്റെ കഴുത്തിലെ ത്രിശൂലവും രുദ്രാക്ഷവും കൊണ്ടുള്ള മാലയാണ് തനിക്ക് അവനെ തൊടാൻ കഴിയാത്തതെന്ന് അവൾ മനസ്സിലാക്കി. അതിനാൽ തന്നെ അവൻ നീലാംബരിയെ കാണുകയും ചെയ്തു നീലാംബരിയെ കാണുകയും ചെയ്തില്ല. അതവന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം തനിക്കവനെ സ്പർശിക്കാൻ കഴിയില്ല എന്നവൾ മനസ്സിലാക്കി മനസ്സിലോർത്തു. എന്ത് വില കൊടുത്തും അവൻ എന്റേതാകണം എന്നവൾ ആഗ്രഹിച്ചു. അത്രമാത്രം അവൾ അവന്റെ സൗന്ദര്യത്തിൽ ലയിച്ചുപോയി. അവൻ പോയതിനു ശേഷവും അവൾ അവനെക്കുറിച്ച് തന്നെ ആലോചിച്ചു.